ഞാൻ ഒരു കാര്യം പറഞ്ഞാ കേക്കോ?
താൻ പറയണ കാര്യമല്ലടോ ഞാൻ ഇത്ര നേരം കേട്ടോണ്ടിരുന്നെ. താൻ പറ.
എന്നാ ഇനി മേലിൽ ആരുമായിട്ട് വഴക്കിന് പോരുത്.
അതിന് ഞാനാണോ വഴക്കിനോണേ? അവന്മാരല്ലേ ഇങ്ങോട്ട് വന്ന് കയറണത്?
ആ ഇങ്ങോട്ട് വന്നാലും മിണ്ടാതിരിക്കണം.
ആ അല്ല, അത് പുറത്ത് മാത്രം പോരെ, വീട്ടിനകത്തും അങ്ങനെ തന്നെയാണോ?
വേണം.
നടക്കൂല. എന്റെ ലച്ചു ചേച്ചി ജീവനോണ്ടിരിക്കുന്നിടത്തോളം കാലം എനിക്ക് സമാധാനം കിട്ടൂല.
എന്നാ വീണ്ടും അകത്ത് വേണ്ട, പക്ഷെ പുറത്തിന് മേലല്ല ഒരാളായിട്ട് വഴക്കിന് പോരുത്.
ആ താൻ താൻ പറഞ്ഞോണ്ട് ഞാൻ ഇത് അങ്ങനെ മാക്സിമം ഫോളോ ചെയ്ത് നോക്കാം. പക്ഷെ ചില കാര്യങ്ങൾ ഈ പറയാൻ പറ്റത്തില്ലല്ലോ ഉറപ്പ്. ഏ, പറ, പറ, പറ.
ഞാൻ പോണു. ഞാൻ പറയുന്നൊന്നും എനിക്ക് കേൾക്കാൻ വയ്യല്ലോ.
ഞാൻ പറഞ്ഞല്ലേ, ഞാൻ എത്ര നേരം കേട്ടോണ്ടിരുന്ന. താൻ പറ കേക്കാം.
എന്നാ സത്യം ചെയ്, ഇനി മേലെ ആരുമായിട്ട് വഴക്കിന് പോലാന്ന് സത്യം ചെയ്.
എന്തോന്ന്?
ചെയ്യേ. കണ്ട ചെയ്യാൻ വയ്യ.
അല്ല, പ- ചെ- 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 സ- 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 സത്യമായിട്ടും ഏ, കേശവ് ബാലേന്ദ്രൻ തമ്പി ഇനി ആരുമായിട്ടും അടിയുണ്ടാക്കാൻ പോവില്ല. മെർലിനാണ് സത്യം സത്യം സത്യം.
ഉറപ്പാണേ? എന്നെ കൈ തൊട്ട സത്യം ചെയ്തെന്ന് ഓർമ്മ വേണം.
ആ
എന്നാ ഞാൻ ഇറങ്ങട്ടെ?
ഇറങ്ങാൻ എന്തോ. ആ ആ ആ ആ ദാ, ദാ, എന്തോ ചിപ്സ്
மெர்லின் சிப்ஸ் நானே செஞ்சது, சாப்பிட்டு பாரு எப்படி இருக்கு.
ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്. അല്ല ആന്റി എന്നാ തിരിച്ച് മധുരയ്ക്ക് പോകുന്നേ?
ரெண்டு நாள்ல போவேன். ஹோட்டல் ஆரம்பிச்சா பின்ன போகிறதுக்கு ரொம்ப கஷ்டமா இருக்கும்.
ആ
ആരില്ലടാ ഇവിടെ? ദാ ഇറങ്ങി വാടാ.
മിണ്ടണ്ടെന്ന്.
ஏ இது யாரு?
വിളി അവനെ വിളി.
ആരെ വിളിക്കുന്നു?
പിന്നെയും പോയി രണ്ടെണ്ണം അടിച്ചപ്പോ നേരത്തെ നടന്ന കാര്യം മൊത്തം ഓർമ്മ വന്നു.
എടാ ഇവിടെ മറ്റൊരുത്തനില്ലേ, ഓനെ വിളിയടാ.
ചേട്ടാ നിങ്ങളേതാ?
ചോറക്കല്ലേ നിങ്ങൾ നാട്ടുകാരെ കളിയാക്കാൻ ഇറങ്ങിയിരിക്ക.
നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്?
വെറുതെ
ധർമ്മണ്ണ എന്നാ നിങ്ങള് ഞാൻ ദാ ഇവിടെ നിക്കല്ലേ.
ആ തിരുവനന്തപുരത്തുകാർ ഇവിടെ ഉണ്ടോ?
ഓ തന്നെ.
എനിക്ക് നിന്നേടാ കാണേണ്ടത്. ആ
എന്നാ എന്നാ നിങ്ങൾ ഫസ്റ്റ് ചിപ്സ് എന്തായാലും വന്നേല്ലേ, ചൂട് ചിപ്സ് ചൂസ് കഴിക്കണേ.
ചൂടുണ്ടോ?
ഓ വാവുള്ളല്ലേ.
ഒന്ന് നിന്റെ ചിപ്സ് കഴിക്കാനല്ലടാ ഞാൻ വന്നത്.
என்னது இது? சாப்பிடுற பொருளை கீழே போடுறீங்களா? தப்பது.
തെലുങ്കാ?
തമിഴ് അണ്ണ.
തെലുങ്ക്, തമിഴ്, കാസർഗോഡ്, തിരുവനന്തപുരം, എന്താടാ നിങ്ങളുടെ പരിപാടി? നീ രാജ്യത്ത് മുഴുവൻ പെമ്പിള്ളേർ ഇറക്കിയിട്ടുണ്ടല്ലോ. ഏ
പരിപാടി കഥകളി താൻ കുടിച്ചിട്ടുണ്ടല്ലേ? താൻ ആരോട് ചോദിച്ചിട്ടാ കോമ്പൗണ്ട് കയറിയേ?
ഞാൻ ഇവിടത്തുകാരനാ, ഞാൻ എവിടെയും കയറും,
ഓഹോ, തനിക്ക് മാത്രമേ ഈ നാട്ടിൽ ജീവിക്കാൻ ഒക്കത്തുള്ളോ?
ജീവിക്കാം. പക്ഷെ ഇവിടെ വന്ന് മുട കാണിച്ചാൽ നിങ്ങളെ ഒക്കെ അടിച്ചോടിക്കും. നിങ്ങളൊക്കെ വരുത്തന്മാരാടാ.
നടക്കുന്ന കാര്യം വല്ലതും പറയട്ടാ.
என்னது இது? உங்க ஊரு எங்க ஊரு வரத்துருன்னு எல்லாம் சொல்லிட்டு உங்க ஊர்ல வந்தா எல்லாரும் ஒரே ஊரு தான். இப்போ எங்களுக்கு ஏதாவது ஒரு பிரச்சனை வந்தா நீங்க தானே ஹெல்ப் பண்ணணும்.
നിങ്ങളടുത്ത് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല.
ഞങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ താല്പര്യമില്ല. ഇറങ്ങി പോണം ഞങ്ങളുടെ വീട്ടിൽ നിന്ന്.
ചേട്ടാ listen, what is your problem?
ആ അത് ഇംഗ്ലീഷ്.
Your problem is ദാ ഇവനും ഇവളും കൂടി നടു റോഡിൽ വണ്ടിയും വെച്ച് കുഴഞ്ഞ് മറിഞ്ഞ് സംസാരിക്കുമ്പോ ഞാൻ ചോദ്യം ചെയ്തു. അപ്പൊ ഇവർ രണ്ടുപേരും കൂടെ എന്നെ കളിയാക്കി. ഇവനറിയില്ല ഈ ധർമ്മൻ ആരാണെന്ന്.
നിങ്ങൾ എന്ത് പറഞ്ഞു കളിയാക്കിന്നാ ഈ പറയുന്നേ?
അതെനിക്ക് ഓർമ്മയില്ല. ഇവർ രണ്ടാളും കൂടി എന്നെ എന്തൊക്കെയോ പറഞ്ഞ് കളിയാക്കി. പക്ഷെ രണ്ടെണ്ണം കൂടി അടിച്ചപ്പോഴാണ് അതിന്റെ ഇൻസൾട്ട് എനിക്ക് മനസ്സിലായത്. ഇവനെ വിടില്ല.
അയ്യോ ചേട്ടാ, ഇതാണോ പ്രശ്നം? അത് നമുക്ക് ഇരുന്ന് സംസാരിക്കാം.
നീ പോടാ.
കൃപു,
ഏയ് എന്തരേ?
ആടാ കളി.
താൻ എന്താടോ ഈ ചെയ്തേ?
ഇവരെ എന്നോട് പോകാൻ പറയും. ഇവരാരടാ?
ചേട്ടാ വിട് വിട്, പ്രശ്നക്കാരാ. ചേട്ടൻ പൊയ്ക്കോ, കുഴപ്പമില്ല, പൊയ്ക്കോ പൊയ്ക്കോ.
ഇത് എന്റെ നാടാ, ഞാൻ എപ്പോ പോണെന്ന് ഞാൻ തീരുമാനിക്കും.
ചെല്ല് ചേട്ടാ, ചെല്ല്.
നീ പോടാ. എന്നോട് പോവാൻ പറ. നീ ആര്?
ചേട്ടൻ പൊയ്ക്കോ ചേട്ടാ, പോ പോ.
എന്നോട് പോവാൻ പറ. എടാ എന്റെ നാടാടാ ഇത്. എന്നോട് പോകാൻ നീ ആരാടാ?
നിനക്ക് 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 വേണ്ട.
അയ്യോ, കൊല്ലുന്നേ, അയ്യോ അയ്യോ.
കേശു, കേശു ഇങ്ങോട്ട് വാ.
ഇവനെ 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 ഇവനെ
കേശു മതി മതി, കേശു കേശു കേശു
ചിപ്സ് തിന്നിട്ട് പോയാ മതി. നിനക്ക് ചിപ്സ് തറ കേശു കേശു ഇങ്ങ വാ.
കേശു മതി, കേശു കേശു വിട്.
നീ പോവല്ലേ നീ.
കേശു
ഇങ്ങ വാ. പോ.
കേശു.
പോയി പോയി പോയി, ആ പോയി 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 പോട്ടെ.
ധർമ്മം പോലും.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.